ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ പരമ്പരകളിൽ ഒന്നാണ് Pathramatt. സീരിയൽ ജ്വല്ലറി വ്യവസായിയായ അനന്തമൂർത്തിയുടെ കുടുംബത്തിന്റെയും നന്ദാവനം കുടുംബത്തിന്റെയും കഥ പറയുന്ന പരമ്പരയാണ് Pathramatt. ഈ പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങളും ഇതിനോടകം തന്നെ ആരാധകരുടെ മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞു. ഇപ്പോൾ Pathramatt സീരിയലിലെ അമ്മായിയമ്മയും മരുമകളും ഒന്നിച്ച സന്തോഷത്തിലാണ് ആരാധകർ. പരമ്പരയിലെ പ്രധാന കഥാപാത്രമായ നയനയെ അവതരിപ്പിക്കുന്നത് ലക്ഷ്മി കീർത്തനയാണ്. നയനയുടെ അമ്മായിയമ്മയായ ദേവയാനിയായി എത്തുന്നത് രശ്മി രാഹുലും. ഇപ്പോഴിതാ Pathramatt സീരിയലുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് പരമ്പരയിലെ അഭിനേതാക്കളായ സ്മിത സാമുവലും രശ്മി രാഹുലും. പരമ്പരയിൽ ദേവയാനി എന്ന കഥാപാത്രത്തെയാണ് രശ്മി രാഹുൽ അവതരിപ്പിക്കുന്നത്. ജലജ എന്ന നെഗറ്റീവ് കഥാപാത്രമായാണ് സ്മിത സാമുവൽ സീരിയലിൽ എത്തുന്നത്. ആദ്യം തന്റെ കഥാപാത്രവും നെഗറ്റീവായിരുന്നു എന്നും മരുമകൾ കരൾ പകുത്തു നൽകിയതോടെയാണ് നന്നായത് എന്നും രശ്മി പറഞ്ഞു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. ആദ്യമൊക്കെ കാണുമ്പോൾ എന്നെ കാണുമ്പോൾ ദേഷ്യത്തോടെയാണ് നോക്കിയിരുന്നത്. ഇപ്പോൾ പുറത്തിറങ്ങിയാൽ എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്. ആളുകൾ തിരിച്ചറിയുന്നതും ഇഷ്ടപ്പെടുന്നതുമൊക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണെന്നും രശ്മി രാഹുൽ പറഞ്ഞു. തനിക്കും ഇപ്പോൾ രശ്മി ചെയ്യുന്നത് പോലെ ഒരു പാവം കഥാപാത്രം ചെയ്യാനും കരഞ്ഞഭിനയിക്കാനും ഒക്കെ താല്പര്യമുണ്ടെന്നായിരുന്നു സ്മിതയുടെ പ്രതികരണം. രശ്മിക്ക് കരയാൻ ഗ്ലിസറിൻ ഒന്നും വേണ്ടെന്നും സ്മിത സാമുവൽ പറഞ്ഞു. ഞാൻ എനിക്ക് കരച്ചിൽ വരുന്ന എന്തെങ്കിലും കാര്യം ഓർക്കും. പണ്ട് സ്കൂളിൽ അധ്യാപകർ വഴക്കു പറഞ്ഞതോ അമ്മയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും. എന്റെ അമ്മയുമായി എനിക്ക് വളരെയധികം അടുപ്പമുണ്ടായിരുന്നു. അമ്മ മരിച്ചുപോയി. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരും എന്നും രശ്മി പറഞ്ഞു. പ്രമുഖ ജ്വല്ലറി വ്യവസായിയായ അനന്തമൂർത്തിയുടെയും മക്കളുടെയും കൊച്ചുമക്കളുടെയും കഥയാണ് Pathramatt. മിഡിൽ ക്ലാസ് കുടുംബമായ ഉദയഭാനുവിന്റെയും കനകദുർഗയുടെയും അവരുടെ മൂന്ന് പെൺമക്കളുടെയും കഥയും സമാന്തരമായി പറയുന്നു. ടോണിയും നീന കുറുപ്പുമാണ് പത്തരമാറ്റിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അതേസമയം വ്യക്തി ജീവിതത്തിലെയും സീരിയലിലെയും വിശേഷങ്ങൾ പങ്കുവെച്ച് ലക്ഷ്മി കീർത്തനയും രശ്മി രാഹുലും രംഗത്തെത്തിയതും ഏറെ വൈറലായിരുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. സ്വന്തം സീരിയൽ കണ്ട് രശ്മി കരയാറുണ്ടെന്ന കാര്യം പറയുന്നത് ലക്ഷ്മിയായിരുന്നു. സ്വന്തം കരൾ പോലും ദാനം ചെയ്ത നയനയെ കുറിച്ച് ഓർക്കുമ്പോൾ കരച്ചിൽ വന്നു എന്നായിരുന്നു രശ്മിയുടെ പ്രതികരണം. അഭിനയം അത്രയും ഇഷ്ടമാണ്, അതുകൊണ്ട് വില്ലത്തിയുടെ വേഷമായിട്ട് പോലും സമ്മതിച്ചു എന്നും രശ്മി വ്യക്തമാക്കി. ഒരിക്കൽ തിരുവനന്തപുരം ലുലുമാളിൽ വെച്ച് ചിലർ ഞങ്ങളെ തിരിച്ചറിഞ്ഞു അടുത്തെത്തിയെന്നും തന്നെ കണ്ട് മുഖം മാറിയെന്നും രശ്മി അഭിമു അഭിമുഖത്തിൽ പറഞ്ഞു. ലക്ഷ്മിയോട് സ്നേഹത്തോടെ ചിരിച്ച് സംസാരിച്ച് തന്നെ നോക്കിയ പാടെ ദേഷ്യഭാവമാണ് കാണിച്ചതെന്നും നിങ്ങളും ഉണ്ടായിരുന്നോ കൂടെയെന്ന് ഇഷ്ടപ്പെടാതെ രീതിയിലായിരുന്നു അവരുടെ ചോദ്യമെന്നും രശ്മി കൂട്ടിച്ചേർത്തു.
സീരിയലിലെ കഥാപാത്രത്തോടുള്ള അനിഷ്ടം പുറത്തിറങ്ങുമ്പോൾ തന്റെ നേരെ പലരും കാണിക്കാറുണ്ടെന്നും രശ്മി പറഞ്ഞു. പ്രമുഖ ജ്വല്ലറി വ്യവസായി അനന്തമൂർത്തിയുടെയും കുടുംബത്തിന്റെയും നന്ദാവനം കുടുംബത്തിന്റെയും കഥ പറയുന്ന Pathramatt മിഡിൽ ക്ലാസ് കുടുംബമായ ഉദയഭാനുവിന്റെയും കനകദുർഗയുടെയും അവരുടെ മൂന്ന് പെൺമക്കളുടെയും കഥയും സമാന്തരമായി പറയുകയാണ്. അവരുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കടന്നുവരുന്ന കഥാപാത്രങ്ങൾ കഥയ്ക്ക് പുതിയ രൂപവും ഭാവവും നൽകുന്നു. പ്രണയവും കരുതലും വാത്സല്യവും പകയും പ്രതികാരവും എല്ലാം നിറയുന്ന ഉദ്വേഗജനകമായ സംഭവ വികാസങ്ങളിലൂടെയാണ് കഥ മുന്നോട്ടു പോകുന്നത്. അതേസമയം മുൻപൊരു അഭിമുഖത്തിൽ യഥാർത്ഥ ജീവിതത്തിൽ ഭാവി വരനെ കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് പങ്കുവയ്ക്കുന്ന ലക്ഷ്മിയുടെ വാക്കുകളും വൈറലായിരുന്നു. യഥാർത്ഥ ജീവിതത്തിൽ ഞാൻ നയനെ പോലെയല്ല, നയന കുറച്ചുകൂടെ ബോൾഡാണ്, ഞാൻ അത്രയ്ക്ക് ബോൾഡല്ല. പിന്നെ ഭർത്താവിനോടുള്ള സ്നേഹം അതുപോലെ തന്നെയായിരിക്കും. ഞാൻ ഇട്ടിട്ട് പോകുകയൊന്നുമില്ല. നയന കുറച്ചുകൂടെ പ്രതികരിച്ചിരുന്നുവെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പോഴത്തെ പെൺകുട്ടികൾ ആരും ഇതുപോലെ എല്ലാം സഹിച്ചു നിൽക്കില്ല എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. ഭാവി വരനെ കുറിച്ചുള്ള സങ്കല്പം ചോദിച്ചപ്പോൾ ആദ്യം ഒന്നുമില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ലിസ്റ്റ് നീണ്ടു. എന്നെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന ആളായിരിക്കണം, മനസ്സിലാക്കണം, ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ആൾ തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും നല്ല ജോലിയുള്ള ആളായാൽ മതി. ചോറ് വാരിത്തരുന്നതും സാഹസികത കാണിക്കുന്നതും ഒക്കെയാണ് എന്റെ ഇഷ്ടം. എന്റെ ഇഷ്ടം എല്ലാത്തിനും കൂട്ടുനിൽക്കുന്ന ആളായിരിക്കണമെന്നില്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് ഹണിമൂൺ കാലം കഴിയുന്നത് വരെയെങ്കിലും അങ്ങനെ ആയിരിക്കണമെന്നാണ് നയന പറയുന്നത്. അല്ലെങ്കിലും പുരുഷന്മാർ അങ്ങനെ ആയിരിക്കുമെന്ന് ലക്ഷ്മി തന്നെ പറയുന്നുണ്ട്. പ്രണയമാണോ അറേഞ്ച്ഡ് മാരേജ് ആണോ ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ ലവ് കം അറേഞ്ച് എന്നായിരുന്നു നയനയുടെ മറുപടി. ഒട്ടും പരിചയമില്ലാത്ത ആളെ വിവാഹം ചെയ്യാൻ എനിക്ക് പറ്റില്ല, അറിഞ്ഞ് പ്രണയിച്ച വിവാഹം മതി വിവാഹം. അതേസമയം എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന അച്ഛനെയും അമ്മയും വേദനിപ്പിക്കാനും പറ്റില്ല, അവരെ വേദനിപ്പിച്ച് ഇഷ്ടമുള്ള ജീവിതത്തിലേക്ക് കടക്കില്ല. അതുകൊണ്ട് ലവ് കം അറേഞ്ച് മതിയെന്നാണ് താരത്തിന്റെ മറുപടി. പ്രണയിക്കുന്ന ആൾക്കൊപ്പം നൈറ്റ് ഡ്രൈവ് പോകാനും മഴ നനയാനും എല്ലാം ഇഷ്ടമാണ്. ഇപ്പോൾ ഓർക്കുമ്പോൾ തന്നെ പ്രണയിക്കാൻ കൊതിയാവുന്നു. നിലവിലിപ്പോൾ പ്രണയമൊന്നുമില്ല എന്നും നയന വ്യക്തമാക്കി. നോർത്ത് പറവൂർ വാവക്കാട് സ്വദേശിയാണ് ലക്ഷ്മി കീർത്തന. നൃത്തത്തെ ജീവന തുല്യം സ്നേഹിക്കുന്ന ലക്ഷ്മി പതിനെട്ട് വർഷത്തോളമായി ഡാൻസ് പരിശീലിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ കാർഡിയോ വാസ്കുലാർ ടെക്നോളജി പൂർത്തിയാക്കി അധ്യാപികയായി ജോലിയിൽ പ്രവേശിച്ച ലക്ഷ്മി ഡാൻസ് പരിശീലനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നതോടെ ജോലി മതിയാക്കി നാട്ടിലേക്ക് തിരിച്ചു പോരുകയായിരുന്നു. നൃത്തത്തിന് വേണ്ടി ജോലി ഉപേക്ഷിച്ചെങ്കിലും ലക്ഷ്മിയുടെ ഇഷ്ടത്തിന് പൂർണ്ണ പിന്തുണ നൽകി അച്ഛനും അമ്മയും ഒപ്പം നിൽക്കുകയായിരുന്നു. ഭരതനാട്യം, ഓട്ടൻതുള്ളൽ, കുച്ചിപ്പുടി, നാടോടി നൃത്തം എന്നിവയാണ് വളരെ ചെറുപ്പം മുതൽ ലക്ഷ്മി പരിശീലിക്കുന്നത്. പറവൂർ ശശികുമാറിന്റെ കീഴിലായിരുന്നു ആദ്യം നൃത്തം പരിശീലിച്ചത്. പ്രശസ്ത നർത്തകി ഗീതാ പത്മകുമാറിന്റെ കീഴിൽ കുച്ചിപ്പുടിയിൽ പ്രത്യേക പരിശീലനം നേടുന്നുണ്ട്. മികച്ചൊരു നർത്തകിയായി മാറണമെന്നതാണ് ലക്ഷ്മിയുടെ ആഗ്രഹം.